എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് ജ്യോതിഷ പഠനം 50-ാമത്തെ പാർട്ട് അഥവാ എപ്പിസോഡാണ്. ഗ്രഹനില വിശകലനം തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇന്നത്തെ ഈ എപ്പിസോഡ് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു എപ്പിസോഡാണ്. എന്തെന്നാൽ നമ്മൾ ഒരു ഗ്രഹനില ഇവിടെ എടുത്തിരിക്കുകയാണ്. ഇത് 13/10/2025 8:20 AM. ഇന്ന് കാലത്ത് 8:20 ഒരു ഗ്രഹനിലയാണ് ഇവിടെ നമ്മൾ ഉദാഹരണമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രഹനില നമ്മൾ ആദ്യം ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങൾ പഞ്ചാംഗത്തിൽ നോക്കി ഗ്രഹനില പകർത്തണം. പക്ഷേ എങ്ങനെ ഗ്രഹനില കണ്ടുപിടിക്കാമെന്നുള്ളതെന്ന് വെച്ചാൽ ഗ്രഹസ്ഥിതികളെല്ലാം നമുക്ക് പഞ്ചാംഗത്തിൽ തന്നെയാണ് കിട്ടുന്നത്. അല്ലാതെ നമ്മളത് ഗണിക്കാൻ പോയി കഴിഞ്ഞാൽ ധാരാളം സമയം നമുക്കെടുക്കും. അപ്പോൾ ഗ്രഹനില പഞ്ചാംഗത്തിൽ നിന്നും പകർത്താവുന്നതെല്ലാം പഞ്ചാംഗത്തിൽ നിന്നും പകർത്തണം. ലഗ്നം നമ്മൾ കണ്ടുപിടിക്കണം. ഗുളികൻ ഞാൻ പറഞ്ഞു 1.5 മണിക്കൂറിനും 2 മണിക്കൂറിനും ഉള്ളിൽ ഗുളികൻ്റെ സ്ഥാനം മാറും. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഇതെങ്ങനെ ഗുളികനെയും ഗ്രഹനില ലഗ്നം എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നമ്മൾ പഴയ എപ്പിസോഡുകളിൽ നമ്മൾ അത് വളരെ വിശകലനം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ഗ്രഹനിലയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഗ്രഹനില എടുക്കുന്ന കാര്യം വളരെ നമ്മൾ വളരെ ബുദ്ധിയോടുകൂടി, അതായത് വളരെ വീണ്ടും വിചാരത്തോടു കൂടി വേണം നമ്മളൊരു ഗ്രഹനില എഴുതാൻ. എന്ന് വെച്ചാൽ നമ്മൾ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു പൃഷ്ടാവിന് നമ്മൾ ഈ ഗ്രഹനില, ഗ്രഹങ്ങളുടെ സ്ഥിതി നമ്മൾ എഴുതി കൊടുക്കുന്ന പോലെ ഇരിക്കും അവരുടെ ഗ്രഹനില അഥവാ അവരുടെ ജാതകം. പണ്ടത്തെ കാലത്തൊക്കെ ആചാര്യന്മാർ ഇന്നത്തെ പോലെ പഞ്ചാംഗം അന്നൊന്നും സാധ്യമായിരുന്നില്ല, സോഫ്റ്റ്വെയർ. അന്ന് ആചാര്യന്മാരല്ലെങ്കിൽ ദേവജ്ഞന്മാർ ഇതുപോലെ പഞ്ചാംഗം നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഗണിച്ച് എടുക്കുകയായിരുന്നു. ആ സമയത്തൊക്കെ അവർക്ക് ധാരാളം തെറ്റുകുറ്റങ്ങൾ വന്നു ഭവിച്ചിട്ടുണ്ട്. എനിക്ക് തന്നെ അനുഭവമുണ്ട്. പലരുടെയും പഴയ കാലത്തെ ജാതകങ്ങളെടുത്ത് നമ്മൾ ഇന്നത്തെ സോഫ്റ്റ്വെയറുമായിട്ട് നോക്കുമ്പോൾ അതിൽ പല ഭാഗത്തും ഗ്രഹങ്ങൾക്കൊട്ടും ഒക്കെ മാറ്റം വന്നതായിട്ട് നമുക്ക് കാണാം. ഉദാഹരണമായിട്ട് അന്നത്തെ ഏത് കാലത്തെ ഗ്രഹനിലയാണോ ആ കാലത്തെ ഡേറ്റ് ഓഫ് ബർത്തും നമ്മൾ സമയം ഇട്ട് കഴിഞ്ഞാൽ വരേണ്ട ഗ്രഹങ്ങളുടെ സ്ഥിതി ആയിരിക്കില്ല പണ്ടത്തെ കാലത്ത്. എന്ന് വെച്ചാൽ അത് തെറ്റുപറ്റാം, എന്ന് വെച്ചാൽ അത് പകർത്തി ഗണിച്ച് പകർത്തി എഴുതുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്ക് വളരെ സുലഭമായിട്ട് നമുക്കൊരു ഗ്രഹനില എടുക്കാൻ ഇന്ന് സോഫ്റ്റ്വെയർ പഞ്ചാംഗങ്ങളിൽ പറ്റും, അതുപോലെ തന്നെ പഞ്ചാംഗങ്ങളിലും നമുക്ക് പറ്റും. ഇപ്പം ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് ചന്ദ്രൻ നിൽക്കുന്ന കൂറാണല്ലോ. ഏത് രാശിയാണോ ചന്ദ്രൻ നിൽക്കുന്ന ആ രാശിയാണല്ലോ നമ്മുടെ കൂറ്, ജനനക്കൂറ് അഥവാ രാശി എന്ന് പറയും. അപ്പോൾ ഇത് മിഥുനമാണ്. മിഥുനത്തിലാണ് ചന്ദ്രൻ്റെ സ്ഥിതി. ഇപ്പോൾ ചന്ദ്രൻ സഞ്ചരിക്കുന്നത് ഇന്നത്തെ ദിവസം ചന്ദ്രൻ മിഥുനത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ സൂര്യൻ എവിടെയാണ്? കന്നിരാശിയിൽ. അതായത് കന്നിമാസമാണല്ലോ ഇത്. കന്നിമാസം ആയതുകൊണ്ടാണല്ലോ സൂര്യൻ കന്നിയിൽ നിൽക്കുമ്പോഴാണല്ലോ കന്നിമാസം ആകുന്നത്. അപ്പം കന്നി മാസമാണ്, അതായത് 13/10/2025. അപ്പം ഇതിൻ്റെ നമ്മൾ മലയാള മാസം പറയുമ്പം നമ്മളിന്ന് 1201-ാം ആണ്ട് 1201-ാം ആണ്ട് കന്നി മാസം 27 ഇന്ന് ഇവിടുത്തെ മലയാള കൊല്ലവർഷം. അതായത് 1201 കന്നി 27. അപ്പോൾ ഇന്നത്തെ നമ്മൾ നോക്കുമ്പം നക്ഷത്രം നോക്കുമ്പോൾ തിരുവാതിരയാണ് ഇന്ന്. ഈ 8:20 ഗ്രഹനില വെച്ച് നോക്കുമ്പം തിരുവാതിര നാലാം പാദമായിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ തിരുവാതിര നാലാം പാദം എഴുതിയിട്ടുണ്ട്. സപ്തമിയാണ് ഇന്ന് തിഥി. കരണം സിംഹകരണമാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, തിരുവാതിര മുമ്പുള്ള എപ്പിസോഡുകളിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഓരോ ഗ്രഹങ്ങൾ 3 നക്ഷത്രങ്ങൾ, അനുജന്മ നക്ഷത്രങ്ങൾ ഓരോ ദശയിൽ വരും. അപ്പോൾ ഇവിടെ നമ്മൾ തിരുവാതിര ആയതുകൊണ്ട് തിരുവാതിര ഏത് ദശയിലെ ജനനമാണ് ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്. രാഹു ദശയിലെ ജനനമാണ്. അതായത് തിരുവാതിര, ചോതി, ചതയം ഈ 3 അനുജന്മ നക്ഷത്രങ്ങൾ മിഥുനക്കൂറുകാരാണ് ഇവർ. ഈ തിരുവാതിര, ചോതി, ചതയം അനുജന്മ നക്ഷത്രമാണ്. പക്ഷേ ഇവിടെ വരുന്ന നക്ഷത്രങ്ങൾ അതായത് കാർത്തിക, മകേരം, തിരുവാതിര, പുണർതമാണ്. മിഥുനക്കൂറിൽ വരുന്ന ഏതാണ്? മകേരം, തിരുവാതിര, പുണർതം, പുണർതം മുക്കാല്. ഈ 3 നക്ഷത്രങ്ങളാണല്ലോ മിഥുനക്കൂറിൽ വരുന്നത്.
അപ്പോൾ തിരുവാതിര എന്ന് പറയുന്നത് അതിൻ്റെ അനുജന്മ നക്ഷത്രമാകുന്ന ചോതി ചതയം. ഈ തിരുവാതിര ചോതി ചതയം രാഹു ദശയിലെ ജനനമാണെന്ന് നമ്മൾ മുമ്പുള്ള എപ്പിസോഡിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ തിരുവാതിര രാഹുദശയിലാണ് ജനനം. അപ്പോൾ രാഹുദശയിലെ ജനനം നമ്മൾ ലഗ്നം മുതൽ എങ്ങനെയാണ് നമ്മൾ രാശികൾ കണക്കാക്കുന്ന, നക്ഷത്രം എങ്ങനെയാണ് നമ്മൾ കണക്ക് കൂട്ടി എടുത്തതെന്നൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാ എപ്പിസോഡിലും പറയാൻ പോയി കഴിഞ്ഞാൽ ഈ എപ്പിസോഡിലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ എപ്പിസോഡുകളിൽ പഠിച്ച അതിൻ്റെ തുടർച്ചയാണിത്. അപ്പോൾ അത് മുമ്പ് ഉള്ള എപ്പിസോഡുകളിൽ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, തിരുവാതിര നക്ഷത്രം നാലാം പാദമാണ്. അപ്പോൾ ഇവിടെ ശിഷ്ടദശ രാഹുവാണ്. ഈ 8:20, അതായത് സൂര്യൻ ഉദിച്ച് 8:20 ഇവിടെ ആയപ്പോഴാണ് നമുക്ക് ഈ തിരുവാതിര നാലാം പാദമായിട്ട് നമുക്ക് കിട്ടിയത്. അപ്പം ഇവിടെ ഈ മിഥുനത്തിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ശിഷ്ടദശ നമ്മൾ എങ്ങനെയാണ് ശിഷ്ടദശ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നതെന്നും കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ സ്വയം ചെയ്യണം. അപ്പോൾ നമ്മൾ അതനുസരിച്ച് നമുക്കറിയാൻ പറ്റും. 3 വർഷം ശിഷ്ടദശ, രാഹുവിൻ്റെ ശിഷ്ടദശ 3 വർഷം 2 മാസം 11 ദിവസമാണ് നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്തതും പ്രകാരം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം, നിങ്ങൾ സ്വയം ചെയ്യും. എല്ലാം നമ്മൾ ഇവിടെ എഴുതി കാണിക്കാൻ പോയി ഈ ഒരു ബോർഡിനകത്ത് നമുക്കെല്ലാം ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ എഴുതി അത്യാവശ്യമായിട്ടുള്ളത് എഴുതി കാണിക്കുന്നത്. പിന്നീടുള്ളത് ഞാനിവിടെ ചർച്ച ചെയ്യുകയായിരിക്കും, സംസാരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് ഇത് മനസ്സിലാക്കണം. ശിഷ്ടദശ, രാഹുവിൻ്റെ ശിഷ്ടദശ 3 വർഷം 2 മാസം 11 ദിവസമാണ്. അപ്പോൾ അതിൽ ഈ രാഹുവിൻ്റെ ദശയിൽ അപ്പോൾ ഇതിൻ്റെ ഡിഗ്രികൾ വ്യത്യാസം വന്നതനുസരിച്ച് നമുക്കിപ്പം നടപ്പ് ദശ രാഹുവിൽ സൂര്യൻ്റെ അപഹാരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഇന്നത്തെ ദിവസം ഈ രാഹു എത്ര സഞ്ചരിച്ചു എന്നുള്ളതാണ്, എത്ര ദശ എത്ര ഡിഗ്രി അത് മാറി രാഹുവിൻ്റെ സ്വാപഹാരം കാലം കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഓരോ ദശ അപഹാരകാലം കഴിഞ്ഞിട്ട് ഇപ്പം വന്നിരിക്കുന്നത് സൂര്യൻ്റെ അപഹാരകാലമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് 13/10/2025 മുതൽ 7/6/2026 വരെ, അതായത് 10 മാസം 20 ദിവസം രാഹു ദശയിൽ സൂര്യൻ്റെ അപഹാരകാലമാണ് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മളിത് എഴുതണം. നമ്മളൊരു ഗ്രഹനില എടുക്കുമ്പം ആദ്യം നമ്മൾ നക്ഷത്രം കണ്ടുപിടിക്കണം, തിഥികൾ എഴുതണം, കരണം, ഇതെല്ലാം നമ്മൾ എഴുതിയതിന് ശേഷം ശിഷ്ടദശ എഴുതണം. ഏത് ദശയിലാണ് ജനിച്ചത് അതിൻ്റെ ശിഷ്ടദശ നമ്മൾ എഴുതണം. അതിന് ശേഷം നമ്മൾ നടപ്പ് ദശ അപഹാരകാലം നമ്മളിവിടെ എഴുതണം. ഇതെഴുതിയതിന് ശേഷമാണ് നമ്മൾ ഗ്രഹനിലയെക്കുറിച്ച് വിശകലനത്തിന് പോകേണ്ടത്. ആദ്യം നമ്മൾ ബേസിക്കായിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അറിയണം. അറിഞ്ഞതിന് ശേഷം നടപ്പ് ദശ, അതിൻ്റെ അപഹാരകാലം ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടാണ് നമ്മൾ നോക്കേണ്ടത് ലഗ്നം. ഇവിടെ ലഗ്നം ഏതാണ്? തുലാം ലഗ്നമാണ്. തുലാം ലഗ്നത്തിൻ്റെ അധിപതി ശുക്രനാണ്. തുലാമിൻ്റേതും ഇടവത്തിൻ്റേതും അധിപതി ശുക്രനാണ്. ആ ശുക്രൻ സ്ഥിതി ചെയ്യുന്നതാണെങ്കിൽ 12-ല്, അതായത് ലഗ്നാൽ 12-ല് കന്നിരാശി. തുലാം രാശി ലഗ്നമാകുമ്പോൾ 12-ാം ഭാവം കന്നിരാശിയാവുന്നു. അപ്പോൾ ഈ ലഗ്നാധിപതി 12-ൽ യോഗമുണ്ടല്ലോ. അവിടെ ആദിത്യൻ രവിയുണ്ട്, സൂര്യനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു. അപ്പൊ ഈ 12-ാം ഭാവാധിപതി ആരാണ്? കന്നിരാശി മിഥുനൻ രാശിയും ബുധനാണ്. ബുധന്റെ ഉച്ചരാശി തന്നെയാകുന്ന കന്നിരാശിയിൽ ലഗ്നാധിപതിയാകുന്ന ശുക്രൻ ആദിത്യ യോഗം ചെയ്ത് 12-ൽ. ലഗ്നത്തിൽ ആരൊക്കെയുണ്ട്? ലഗ്നത്തിൽ ചൊവ്വയുണ്ട്, ബുധനുണ്ട്. അപ്പൊ 12-ാം ഭാവാധിപതിയും 9-ാം ഭാവാധിപതിയും, അതായത് കന്നിരാശിയുടെയും മിഥുനം രാശിയുടെയും അധിപതിയാവുന്ന ബുധൻ 12-ാം ഭാവാധിപതിയും 9-ാം ഭാവാധിപതിയും ആകുന്ന ബുധൻ ലഗ്നത്തില്. 2-ാം ഭാവാധിപതിയും 7-ാം ഭാവാധിപതിയാകുന്ന ചൊവ്വ ലഗ്നത്തില്. അപ്പൊ 2-ാം ഭാവാധിപതി 7-ാം ഭാവാധിപതിയാകുന്ന ചൊവ്വ ലഗ്നത്തില്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കണം, ലഗ്നത്തില് ചൊവ്വ നിൽക്കുന്നു, 7-ാം ഭാവാധിപതിയും 2-ാം ഭാവാധിപതിയും. അപ്പം ആ ചൊവ്വ ലഗ്നത്തിൽ നിന്നാൽ ഇതിന് നമ്മൾ ചൊവ്വാദോഷം പറയുക തന്നെ വേണം. അതിലോട്ട് നമുക്ക് പിന്നീട് വരാം. അപ്പൊ ഇവിടെ ലഗ്നാധിപതി 12-ൽ നിന്നാൽ, ഇനി അതും പോട്ടെ, അതിനും മുന്നേ നമ്മൾ അറിയേണ്ടത് ഈ ലഗ്നത്തിനെ കൊണ്ട് നമ്മൾ വിശകലനം ചെയ്യണം. നമ്മൾ ലഗ്നം മുതൽ 12 രാശി വരെ നമ്മൾ വിശകലനം ചെയ്യണം. ഇത് നമുക്ക് അറിഞ്ഞിരിക്കണം. ലഗ്നത്തിൻ്റെ വിശകലനം എങ്ങനെ ചെയ്യാം, രണ്ടാം ഭാവത്തിൻ്റെ വിശകലനം എങ്ങനെ ചെയ്യാം, മൂന്നാം ഭാവത്തിൻ്റെ എങ്ങനെ ചെയ്യാം, നാലാം ഭാവം, അഞ്ചാം ഭാവം, ആറാം ഭാവം, ഏഴാം ഭാവം, എട്ടാം ഭാവം, ഒൻപതാം ഭാവം, പത്താം ഭാവം, പതിനൊന്നാം ഭാവം, പന്ത്രണ്ടാം ഭാവം. ഈ 12 ഭാവത്തിനെ കുറിച്ച് നമ്മൾ വിശകലനം ചെയ്ത് വേണം ഈ പൃഷ്ടാവിന് അല്ലെങ്കിൽ ജാതകന് ഫലം പറഞ്ഞു കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ജാതകം എഴുതാൻ, അല്ലെങ്കിൽ നമ്മൾ ഫലം പ്രവചിക്കാൻ. അപ്പം ഇവിടെ നമുക്ക് ആദ്യമായിട്ട് തന്നെ നമ്മൾ ലഗ്നത്തിനെ കൊണ്ട്, ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് പിന്നീടാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ആദ്യം ലഗ്നത്തിനെ കൊണ്ട്. അപ്പൊ തുലാം ലഗ്നമാണ്. തുലാം ലഗ്നമായതുകൊണ്ട് നമ്മൾ ആ തുലാം ലഗ്നത്തിൻ്റെ പ്രമാണം ഒന്ന് നോക്കാം. നമുക്കിവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് അതിൻ്റെ പ്രമാണം. തുലേ വിലഗ്നേ ച ഭവേൻ മനുഷ്യ ശ്ലേഷ്മാന്വിത സത്യപര സദൈവ പരാപ്രിയ പാർത്ഥിവ മാനയുക്ത സുരാർച്ചനേ തൽപര ഏവ കൽപ്യ. ഇതാണ് അതിൻ്റെ പ്രമാണം. എന്താണ് അതിൻ്റെ അർത്ഥം? തുലാം രാശി ലഗ്നമായി ജനിക്കുന്ന മനുഷ്യന് കഫപ്രകൃതി ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. സത്യത്തെ ലക്ഷ്യമാക്കിയുള്ള ജീവിതമാണ് ഇവർക്കെപ്പോഴും ഒപ്പം ഉണ്ടായിരിക്കുന്നത് പറയുന്നത്. അതായത് നല്ല സ്വഭാവം പറയുന്നുണ്ട്. സത്യത്തെ ലക്ഷ്യമാക്കിയുള്ള ജീവിതമായിരിക്കും ഇവർക്കെപ്പോഴും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ വാക്കിലും പ്രവൃത്തിയിലും സത്യത്തെ പുലർത്തുന്നവരായിരിക്കുമെന്നാണ്. അതായത് ഈ ലഗ്നക്കാർക്ക് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അഥവാ ഈ തുലാം ലഗ്നത്തിൽ ജനിക്കുന്ന ആൾക്കാർ പരസ്ത്രീ പരിഗ്രഹത്തിൽ, പരസ്ത്രീ ആഗ്രഹം അല്ലെങ്കിൽ പരസ്ത്രീയിൽ താല്പര്യമുള്ളവരായിരിക്കുമെന്നും പറയുന്നുണ്ട്. എന്നാൽ രാജകീയമായ ബഹുമതിയോടുകൂടിയവനും ആയിരിക്കും, സർവോപരി ഈശ്വരഭക്തനുമായി ഭവിക്കുമെന്നും പറയുന്നുണ്ട്. ഇതാണ് ഈ പ്രമാണത്തിൻ്റെ അർത്ഥം. അപ്പം തുലാം ലഗ്നത്തിലെ ജനനം നല്ലതാണെന്ന് തന്നെ പറയാം. നെഗറ്റീവായിട്ട് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ശാരീരികമായിട്ട് കഫപ്രകൃതി ഉണ്ടായിരിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ മറ്റ് സ്ത്രീകളിൽ താല്പര്യം ഉണ്ടായിരിക്കുമെന്ന് ഒഴിച്ചാൽ ബാക്കി എല്ലാ ഫലങ്ങളും ഈ തുലാം ലഗ്നത്തിന് നല്ലത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അടുത്തത് നമുക്ക് നോക്കേണ്ടത്, ഈ ലഗ്നത്തിൽ രണ്ട് ഗ്രഹങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. ഈ രണ്ട് ഗ്രഹങ്ങൾ ബുധനും ചൊവ്വയും ആണല്ലോ.
അപ്പോൾ ഇവിടെ നമുക്ക് ഒരു കാര്യം പറയാം. നമ്മൾ വീണ്ടും ഞാൻ ഒന്നുകൂടെ വിശകലനം ചെയ്തേക്കാം, നിങ്ങൾക്ക് വീണ്ടും അറിവിലേക്ക് വേണ്ടിയാണ്. ലഗ്നമെന്ന് പറയുന്നത്, ലഗ്നത്തിനെ കൊണ്ട് നമ്മൾ പറയുമ്പോൾ ദേഹത്തിൻ്റെ ഭംഗി, ആരോഗ്യം, അവസ്ഥ, ശ്രേയസ്, യശസ്, സുഖം, ജയം, ശരീരത്തെ ബാധിക്കുന്നതെല്ലാം ലഗ്നം കൊണ്ടാണ് നമ്മൾ പറയേണ്ടത്. എന്നാൽ നമ്മൾ ദേവപ്രശ്നമൊക്കെ പറയുമ്പം അതിൻ്റെ അർത്ഥം മാറി, അതിൻ്റെ ഫലം മാറി. ഇവിടെ നമ്മൾ ഗ്രഹനിലയാണ് പഠിക്കുന്നത്. രണ്ടാം ഭാവം കൊണ്ട് നമ്മൾ പറയുമ്പോൾ ഭരിക്കപ്പെടേണ്ട എല്ലാ കാര്യങ്ങളും സർവ്വതും, ധനവും വാക്കും ഇടതുകണ്ണും വിദ്യകളും എല്ലാം നമ്മൾ രണ്ടാം ഭാവം കൊണ്ടാണ്. കുടുംബം പോലും രണ്ടാം ഭാവം കൊണ്ട് നമുക്ക് ചിന്തിക്കാം. അപ്പം മൂന്നാം ഭാവം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഭ്രാതൃഭാവമാണ്, സഹോദരഭാവമാണ്. ഇത് വാക്ക്, വിദ്യ, ധനം, കുടുംബമൊക്കെയാണ് രണ്ടിനെ കൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. മൂന്നാം ഭാവം പറയുമ്പോൾ നമ്മൾ ഭ്രാതൃഭാവമാണ്. എന്നാൽ ധൈര്യമാണ്. ധൈര്യം, വീര്യം, ദുർബുദ്ധി, സഹോദരന്മാർ, പരാക്രമബുദ്ധി, ഇടത് ചെവി, സഹായങ്ങൾ, ഇതെല്ലാം നമ്മൾ മൂന്നാം ഭാവം കൊണ്ടാണ് നമ്മൾ വിശകലനം ചെയ്യേണ്ടത്. നമുക്ക് നാലാം ഭാവത്തിലോട്ട് നോക്കാം. നാലാം ഭാവം എന്ന് പറയുമ്പോൾ മാതാവ്, ബന്ധുക്കൾ, അമ്മാവൻ, മരുമകൻ, കൃഷി, ഭൂമി, സുഖം, വാഹനം, ഇരിപ്പിടം, ലാളിത്യം, വെള്ളം, ശയനോപകരണങ്ങൾ, അഭിവൃദ്ധി, പശു മുതലായ നാൽക്കാലികൾ, പിന്നെ ജനിച്ച വീട്, ഇവയെല്ലാം നമ്മൾ നാലാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കണം. അടുത്തത് നമുക്ക് അഞ്ചാം ഭാവം കൊണ്ട് നോക്കാം. സന്താനഭാവമാണ്. എന്നാൽ പ്രജ്ഞയാണ്, മേധ, പ്രതിഭ, തിരിച്ചറിയാനുള്ള കഴിവ്, പൂർവജന്മ സുഹൃതം അഞ്ചാം ഭാവത്തിനെ കൊണ്ടാണ്. കാര്യങ്ങളുടെ ആലോചന, കാര്യങ്ങൾ ആലോചിക്കുന്നതിനുള്ള കഴിവ്, അതുപോലെ മന്ത്രിസ്ഥാനം, ഇതെല്ലാം അഞ്ചാം ഭാവത്തിനാണ്. സന്താനം, സൗമനസ്യം, ഇവയെല്ലാം നമ്മൾ ഈ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു, അഥവാ ചിന്തിക്കണം, വിശകലനം ചെയ്യണം. ആറാം ഭാവം എന്ന് പറയുമ്പം ഇവിടെ ഋണഭാവമാണ്, കടവാണ്, ശത്രുവാണ്. അപ്പോൾ ആറാം ഭാവം കള്ളൻ, ശത്രു, കാര്യതടസ്സം, മനോദുഃഖം, രോഗങ്ങൾ, ഇതെല്ലാം ആറാം ഭാവമാണ്. ദേഹത്തിന് പറ്റുന്ന പരുക്കുകൾ, അപകടങ്ങൾ, ശത്രുവിൻ്റെ ആയുധം കൊണ്ടുള്ള മരണം, ഇവയെല്ലാം നമുക്ക് ആറാം ഭാവം കൊണ്ട്, പ്രത്യേകിച്ച് അവിടെ നിൽക്കുന്നതാണെങ്കിൽ ശനിയാണ്. പക്ഷേ പാപന്മാർ പാപസ്ഥാനത്ത് നിൽക്കുന്നത് ഗുണകരമാണെന്ന് നമുക്കത് പിന്നീട് നമുക്ക് പറയാം. ഏഴാം ഭാവം കൊണ്ട് നമ്മൾ നോക്കാം. ഏഴാം ഭാവം ദാമ്പത്യഭാവമാണ്, കളത്രഭാവമാണ്. വിവാഹം, കാമവിശേഷം, ദർശനം, ഭാര്യ ഭർത്താവ്, പിന്നെ പോവുക, എവിടെയെങ്കിലും നമ്മൾ യാത്ര പോവുക, തിരിച്ചു വരിക, ഇവയും ശയനോപകരണങ്ങൾ, ഭാര്യയുടെ വീട്, നഷ്ടപ്പെട്ട ധനം, മൈഥുനം, ഇവയെല്ലാം നമുക്ക് ഏഴാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കണം. അടുത്തത് നമുക്ക് എട്ടാം ഭാവം കൊണ്ട് ചിന്തിക്കാം. അഷ്ടമഭാവം നമ്മൾ ആയുസ്സും ആരോഗ്യമാണ് ആദ്യം തന്നെ നമ്മൾ ചിന്തിക്കുന്നത്. അതായത് സർവ വസ്തുക്കളുടെയും നാശം. അപ്പം ആയുസ്സോ ആരോഗ്യമോ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, സർവ വസ്തുക്കളുടെയും നാശം, ആപത്ത്, അപകീർത്തി, മരണത്തിൻ്റെ കാരണം, മരണം, ദേശം, മരിക്കുന്ന ദേശം, ദാസൻ, മഠം മുതലായ ഉപഗ്രഹം, പിന്നെ രോഗങ്ങൾ, കാര്യവിഘ്നം, ഇവയെല്ലാം നമ്മൾ അഷ്ടമഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുക. അടുത്തത് നമുക്ക് ഒൻപതാം ഭാവം ഭാഗ്യഭാവമാണ്, പിതാഭാവമാണെന്ന് എല്ലാവർക്കും അറിയാം. ഒൻപതാം ഭാവത്തിൽ ഇവിടെ നമ്മൾ ഈ ഗ്രഹനിലയിൽ നോക്കുമ്പോൾ ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. ഗുരു അവിടെ നിൽക്കുന്ന ഏറ്റവും ഉത്തമകരമാണ്. ചന്ദ്രനുകൊണ്ട് രണ്ട് ശുഭന്മാർ ഭാഗ്യസ്ഥാനത്ത്. ഈശ്വരാധീന ഭാവം അഥവാ പിതാഭാവം ഒക്കെ പറയുമ്പോഴവിടെ രണ്ട് ശുഭന്മാർ നിൽക്കുന്നത് ഏറ്റവും ഉത്തമകരമാണ്, ഭാഗ്യമാണ്. അതിനെക്കുറിച്ച് നമ്മൾ പറയുക. കടമ, ദയ, സുഹൃതം, വൃതാനിഷ്ടം, പിതാവ്, മക്കളുടെ മക്കൾ, ദാനം, ദേവസേവ, സദാചാരം, ഗുരുക്കന്മാർ, ഇവയെല്ലാം നമ്മൾ ഒൻപതാം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ അവിടെ രണ്ട് ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നത് തന്നെ നല്ല ഫലത്തെ തരും. അടുത്തത് നമുക്ക് പത്താം ഭാവം കർമ്മഭാവമാണ്, തൊഴിലാണ്. അപ്പോൾ ഈ കർമാധിപതിയാകുന്ന ചന്ദ്രൻ ഒൻപതിലുണ്ട്, കർമാധിപതി ഭാഗ്യസ്ഥാനത്തുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ പിന്നീട് കണക്കാം, കർമ്മം കൊണ്ട് നമുക്ക് ഭാഗ്യം കൊണ്ടുവരുമെന്നൊക്കെ നമുക്ക് വേണേൽ പറയാതെ. അപ്പോൾ ഇവിടെ പത്താം ഭാവം പിന്നെ അതുപോലെ തന്നെ ദേവാലയമാണ്, നഗരം, സഭകൾ, വഴിയമ്പലം, ഭൃത്യൻ, സർവവിധ പ്രവൃത്തികൾ, കൽപ്പനാശക്തി, ആശ്രയം, ഇതെല്ലാം പത്താം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കണം. അതുപോലെ 11-ാം ഭാവം സർവവിധമായ അഭീഷ്ടസിദ്ധികളും 11-ാം ഭാവം ലാഭഭാവം നമ്മൾ പറയുക. അപ്പം സർവവിധമായ അഭീഷ്ടസിദ്ധി, മൂത്ത സഹോദരൻ, ഇതെല്ലാം 11-ാം ഭാവമാണ്. നമുക്ക് ഉണ്ടായിട്ടുള്ള പുത്രന്മാർ, ഇടത് ചെവിയെ കൊണ്ടും 11-ാം ഭാവം കൊണ്ടാണ് പറയുക. ധനലാഭം, ഇതെല്ലാം 11-ാം ഭാവമാണ്. ലാഭഭാവം എന്നതിനെ പറയുക തന്നെ. അടുത്തത് 12-ാം ഭാവമാണ്. 12-ാം ഭാവം എപ്പോഴും നഷ്ടഭാവം തന്നെയാണ്. 12-ാം ഭാവം കൊണ്ട് ഗുണമൊന്നും പറയുന്നില്ല. 12-ാം ഭാവത്തിൽ നമുക്കിപ്പോഴും ദോഷം തന്നെയാണ്. അത് തന്നെയല്ല, ഇവിടെ 12-ാം ലഗ്നാധിപതിയാവുന്ന 12-ാം ലഗ്നാധിപതി 12-ാം ഭാവത്തിൽ ശുക്രൻ, ഒരു ശുഭൻ പോയിട്ട് ലഗ്നാധിപതി, അതായത് ശുക്രൻ എന്ന് പറയുമ്പോൾ ലക്ഷ്മിയാണ്, ഭുവനേശ്വരിയാണ്, ദേവതയെ കൊണ്ട് പറയുമ്പോൾ അന്നപൂർണേശ്വരിയാണ്. ഓജരാശിയിലൊക്കെ നിൽക്കുന്ന ശുക്രനാണെന്നുണ്ടെങ്കിൽ ഗണപതിയാണ്. ഇതെല്ലാം നമ്മളപ്പോൾ അങ്ങനെയുള്ള ഒരു ശുക്രൻ 12-ാം ഭാവത്തിൽ ആദിത്യനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ നമുക്കിവിടെ ആദിത്യൻ എന്ന് പറയുമ്പോൾ പിതാവിൻ്റെ കാരകനാകുന്നു. ഈ പിതാവിൻ്റെ കാരകനാകുന്ന സൂര്യൻ 12-ൽ, അപ്പോൾ അതും 12-ാം ഭാവം പാപന്മാർ നിന്നാലും അത് നമുക്ക് ഗുണം അല്ല തരുന്നത്, ദോഷം തന്നെയാണ്. അപ്പോൾ ഇവിടെ പിതാവിൻ്റെ കാരകൻ കൂടിയാകുന്ന എത്രാം ഭാവാധിപതി? 11-ാം ഭാവാധിപതിയാകുന്ന സൂര്യൻ, അതായത് ചിങ്ങം രാശിയുടെ അധിപതിയാണല്ലോ സൂര്യൻ. അപ്പോൾ ഈ സൂര്യൻ 11-ാം ഭാവാധിപതി, ലാഭാധിപതിയാകുന്ന സൂര്യൻ നഷ്ടവ്യയഭാവത്തില്, നഷ്ടഭാവത്തില് വന്നിട്ട് നിൽക്കുകയാണ്. അപ്പൊ തന്നെ അത് തന്നെ പിതാവിന് നല്ലതല്ല. അപ്പൊ ഇനിയിപ്പോ നമ്മളിവിടെ ഒരു ദേവതയെ കൊണ്ടാണ് ചിന്തിക്കുന്നെങ്കിൽ ലഗ്നാധിപതിയാകുന്ന ശുക്രൻ 12-ൽ സൂര്യനുമായിട്ട് യോഗം ചെയ്ത് വ്യയഭാവത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് വേണേ ഇതൊക്കെ പറയാം, കൂട്ടിച്ചേർത്ത് പറയാം. പിതാവിൻ്റെ പൂർവികരാചരിച്ചിരുന്ന ശുക്രൻ, അത് ഭുവനേശ്വരിയോ അന്നപൂർണേശ്വരിയോ ലക്ഷ്മിയോ ഒക്കെ ആയിട്ട് അത് നമ്മൾ വീണ്ടും പിന്നീടുള്ള ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആ ഗ്രഹങ്ങളുടെ യോഗം, മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതിയൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ ദേവതയെ കൊണ്ട് വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ 12-ാം ഭാവത്തിലെ ലഗ്നാധിപതിയാവുന്ന ശുക്രൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് സൽഫലം തരുന്നില്ല. അപ്പോൾ അവിടെ ലഗ്നം കൊണ്ട് തന്നെ പിഴച്ചു. ലഗ്നത്തിലൊരു ചൊവ്വ നിൽക്കുന്നു. ആ ലഗ്നത്തിലെ ചൊവ്വ ചൊവ്വാദോഷം കൊണ്ടുവരും. ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വ പ്രത്യേകിച്ചും രണ്ടാം ഭാവാധിപതി ഏഴാം ഭാവാധിപതി ആയതുകൊണ്ടും നമുക്ക് ആ ചൊവ്വ നമുക്ക് ഗുണം തരുന്നില്ല, ദോഷം തന്നെയാണ് തരുന്നത്. അതുപോലെ തന്നെ ബുധനും ഇനി നമുക്ക് ലഗ്നത്തിലെ അതിനെ ഒന്ന് വിശകലനം ചെയ്യാം. ഈ ലഗ്നത്തിലെ ബുധനും ചൊവ്വയും ഒരുമിച്ച് നിന്നാൽ തന്നെ ധനഹീനനായിരിക്കുമെന്നാണ് ജ്യോതിഷം പറയുക. ബുധനും ചൊവ്വയും ഒരുമിച്ച് നിന്നാൽ, ഇത് ലഗ്നത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ അത് ആ പാപം വീണ്ടും കൂടി. വേറെ ഏതെങ്കിലും രാശികളിൽ ഭാവങ്ങളിൽ നിന്നാൽ തന്നെ ഉള്ള ഫലമാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഇത് ലഗ്നത്തിൽ നിൽക്കുമ്പം അപ്പൊ നമുക്ക് തന്നെ വന്ന അനുഭവത്തിൽ വരുന്നു എന്ന് നമ്മൾ പറയണം, ചിന്തിക്കണം. അവനവനാണോ ലഗ്നം തനുഭാവമാണല്ലോ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ബുധനും ചൊവ്വയും ഒരുമിച്ച് നിന്നാൽ ധനഹീനനായും ഭർത്താവ് മരിച്ചുള്ള മരിച്ചവളെ അല്ലെങ്കിൽ ഭർത്താവില്ലാത്ത സ്ത്രീയെ പുനർവിവാഹം ചെയ്യുന്നവനായിട്ടും അഥവാ സൗന്ദര്യ ലേശമില്ലാത്ത സ്ത്രീയെ വിവാഹം കഴിക്കുന്നവനായും ഏതും ക്രയം ചെയ്യുന്നതിൽ താല്പര്യത്തോടും സ്വർണ്ണ വേലകളിൽ താല്പര്യത്തോടും കൂടിയവനായിരിക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ലഗ്നത്തിൽ നിൽക്കുന്ന രണ്ട് ബുധനും ചൊവ്വയും ഒരുമിച്ച് നിൽക്കുന്നത് ഗുണവുമല്ല, എന്നാൽ അവിടെ ചെറിയ രീതിയിലുള്ള സൽഫലം പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഈ 12 രാശികളെക്കുറിച്ച് ചർച്ച ചെയ്തു, ലഗ്നത്തിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ലഗ്നം തുലാം ലഗ്നത്തിൽ തുലാം ലഗ്നമായിട്ട് വന്നാലുള്ള ഫലം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ലഗ്നാധിപതി 12-ൽ നിന്നാൽ എന്താണെന്ന് നമ്മൾ ഇവിടെ പറഞ്ഞു, ചർച്ച ചെയ്തു. ലഗ്നത്തിൽ നിൽക്കുന്ന രണ്ട് ഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അടുത്ത ഇതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ രണ്ടാം ഭാവം മുതൽ നമ്മൾ രണ്ടാം ഭാവത്തിലേക്ക് നമ്മൾ അടുത്തത് ചർച്ച ചെയ്യുന്നതായിരിക്കും. ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ പണ്ട് ഉള്ള നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മളിനിയിപ്പോൾ ഈ 12 രാശികളിലും നിൽക്കുന്ന ഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ഈ ഒരു ഗ്രഹനില വെച്ച് നമ്മൾ നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതൊരു ഗ്രഹനിലയും നമുക്കെടുത്ത് പഠിക്കാൻ പറ്റും, വിശകലനം ചെയ്യാൻ പറ്റും. നമ്മുടെ അടുത്ത എപ്പിസോഡിൽ ലഗ്നാധിപതി 12-ാം ഭാവത്തിൽ നിന്നാലുള്ളത്, രണ്ടാം ഭാവത്തിൽ, അങ്ങനെയുള്ള 12 ഭാവം വരെ നിന്നാലുള്ള ഫലം അത് നമ്മൾ പറയും. പിന്നെ ലഗ്നത്തിൽ ഏതെല്ലാം ഗ്രഹങ്ങൾ നിന്നാൽ, ഇപ്പം 2-ല് 3-ല് 4-ലില്ല, 5-ൽ ഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലം പറയും. 6-ല് ഗ്രഹം നിന്നാൽ ഇവിടെ ഉണ്ട്, 7 8 9-ൽ നിന്നാൽ പറയും, 10 11 കേതു 11 ഗ്രഹമുണ്ട്, 12-ല്. അപ്പോൾ ഇത് അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്ന് നമ്മളിവിടെ വിശകലനം ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.